വീട്ടിലുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി, വീട്ടിൽ തന്നെയുള്ള വൈദ്യുതി പ്രയോജനപ്പെടുത്തി ഇഡ്ഡലിമാവും ദോശമാവും നിർമ്മിച്ച് വീടിന് ചുറ്റുവട്ടത്തുള്ള ഇടങ്ങളിൽ വിപണനം നടത്തുന്നത് കേരളത്തിൽ എല്ലായിടത്തും സാധ്യതയുള്ള ഒരു നാനോ ബിസിനസ് സംരംഭമാണ്. പൊന്നിയരിയും ഉഴുന്നും നിശ്ചിത അനുപാതത്തിൽ മിക്സ് ചെയ്ത് പ്രീ ഫെർമെന്റേഷൻ മെത്തേഡിലൂടെ അരയ്ക്കുന്നതിന് മുന്നേ പുളിപ്പിച്ചെടുത്ത് ഇൻസ്റ്റന്റ് വെറ്റ് ഗ്രൈൻഡർ ഉപയോഗിച്ച് ചൂടാവാത്ത വിധത്തിൽ ഈ മാവ് അരച്ചെടുത്തതിന് ശേഷം അതിനെ സ്റ്റിറർ ഉപയോഗിച്ച് വെള്ളവും മാവും വേർതിരിയാത്ത രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് ഇതെടുത്ത് ബാറ്റർ ഫില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് നിശ്ചിത അളവ് കവറുകളിൽ നിറച്ച് ബാൻഡ് സീലർ ഉപയോഗിച്ച് കൃത്യമായ രീതിയിൽ സീൽ ചെയ്താണ് ഇഡ്ഡലിമാവും ദോശമാവും വിപണിയിലെത്തിക്കുന്നത്. നിർമ്മാണത്തിന്റെ ഒരു ഘട്ടത്തിലും യാതൊരു തരത്തിലുള്ള രാസപദാർത്ഥങ്ങളോ പ്രിസർവേറ്റീവുകളോ ഇതിനായി ഉപയോഗപ്പെടുത്തുന്നില്ല. ഇത്തരത്തിൽ ഒരു ലിറ്റർ മാവ് നിർമ്മിച്ചെടുക്കുന്നതിന് ഇരുപത് രൂപയാണ് നിർമ്മാണ ചെലവ്. ഒരു ലിറ്റർ പാക്കുകളിൽ റീറ്റെയിൽ ഷോപ്പുകൾക്കും പത്ത് ലിറ്റർ പാക്കുകളിൽ തട്ടുകടകൾക്കും നേരിട്ട് എത്തിച്ചു നൽകുന്നതാണ് മാർക്കറ്റിംഗ് രീതി. ഈ സംരംഭത്തിനാവശ്യമായ യന്ത്രങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനും ഇഡ്ഡലി ദോശമാവ് നിർമ്മാണത്തിൽ പരിശീലനം നേടുന്നതിനുമുള്ള സൗകര്യങ്ങൾ പിറവം അഗ്രോ പാർക്കിൽ നിലവിലുണ്ട്.